ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റമദാൻ ഫസ്റ്റ് ഡേയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് സെക്കൻഡ് നോമ്പായി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലത്തെ നോ വിശേഷങ്ങൾ ഇന്നിടുന്നത്. നാട്ടിലൊക്കെ ഇന്ന് ഒരെണ്ണേ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ ഒരു സ്നാക്കിലോട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. ചിക്കനിലോട്ട് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, കുറച്ച് ലെമൺ ജ്യൂസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഒരു ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം നമുക്ക് എയർ ഫ്രയറിൽ ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ആക്കിയെടുക്കാം. ഓവർ ഫ്രൈ ചെയ്യുന്നില്ല, ജസ്റ്റ് സോഫ്റ്റ് ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ആ ചിക്കൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് അതിലോട്ട് നമുക്കൊരു മയണൈസ് ആവശ്യമുണ്ട്. അപ്പോൾ ബോയിൽഡ് എഗ്ഗിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് നല്ല ഫൈനായിട്ടുള്ള മയണൈസ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഫില്ലിങ്ങിലോട്ട് പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി നന്നായിട്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുന്ന ടൈമിൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും നന്നായി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത അതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്തിട്ട് മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ട് നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ബട്ടർ പേപ്പറിലോട്ട് പാസ്ട്രി ഷീറ്റും ഫില്ലിങ്ങും ആ മയണൈസും കൂടി നമ്മൾ മേലെ മേലെ സ്പ്രെഡ് ചെയ്തിട്ട് മോസറല്ല ചീസ് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും പാസ്ട്രി ഷീറ്റ് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് ഒരു എഗ്ഗ് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്ത് ഒഴിച്ചെടുത്തിട്ടുണ്ടെന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രഞ്ചി ആയിട്ടുണ്ടായിരുന്നു ആ പാസ്ത്രീസ്. അതിൻ്റെ ഉള്ളിൽ നല്ല ക്രീമി മയണൈസൊക്കെ ചേർത്ത് ചീസി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങും കൂടി ആയിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പത്തിരി പിന്നെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ. ഞാനിത് സ്റ്റോർ ചെയ്യുന്നത് മാത്രം കാണിക്കുന്നുള്ളൂ. നമ്മൾ പത്തിരി ഇതുപോലെ പ്രസ്സിലാണ് പരത്തിയെടുക്കാറ്. പ്രസ്സിൽ പരത്തിയിട്ട് പൊടി തട്ടിയിട്ട് വെക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ പരത്തിയിട്ട് നമ്മൾ പൊടിയിലിട്ടിട്ട് നന്നായിട്ട് കൊട്ടിയെടുക്കും. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇത് ഈ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കവറിലാണ് വെക്കുന്നത്. ഇതുപോലെ കവർ ചെയ്തിട്ട് ലിഡിട്ട് വെച്ചാൽ പത്തിരി സോഫ്റ്റായിട്ടിരിക്കും ചെയ്യും. നമുക്ക് ആവശ്യമുള്ള ടൈമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. അതിന് നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കാം. തരിക്കഞ്ഞിയിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ അതിലേക്ക് കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട പിടിക്കാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് അതേ അളവിൽ കാൽ കപ്പിൽ സേമിയ കൂടി ചേർത്ത് കൊടുക്കാം. സേമിയ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഏലക്ക പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചത് നമ്മൾ മധുരത്തിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സായി നന്നായി വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് പാല് ചേർത്ത് കൊടുത്ത് ലൂസാക്കി എടുക്കാം. കാരണം ഇത് തണുക്കുന്തോറും കട്ടിയായി വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം പാലൊഴിച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് തണുത്ത് വരുമ്പോൾ നല്ല കട്ടിയായി വരും. ഇനി നമുക്ക് അതിലോട്ട് നെയ്യിലോട്ട് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കാഷ്യൂസും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ തരിക്കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാട്ടോ തരിക്കഞ്ഞിയുടെ ഫ്ലേവർ ഹൈലൈറ്റ് ചെയ്യുന്ന സംഭവം. അപ്പോൾ ഇത് നെയ്യിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി റെഡി. ഇനി നമുക്കൊരു അടിപൊളി മട്ടൻ കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ പാനിലോട്ട് കാഷ്യൂ മുഴുവനായിട്ടുള്ള റെഡ് ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ മുഴുവനായിട്ടുള്ള മല്ലിയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെ കുറച്ച് മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടി ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി കുക്കർ ചൂടാക്കി അതിൽ ബേ ലീഫും പെരിഞ്ചീരകവും ഇട്ടിട്ടൊന്ന് ചൂടായി വരുന്ന ടൈമിൽ മട്ടൺ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഫ്രൈ ആയി വരുന്ന ടൈമിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അത് ഫ്രൈ ആയി വന്ന ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് മിക്സ് ആയ ശേഷം ഓയിലൊക്കെ തെളിഞ്ഞ ശേഷം നമുക്ക് ഈ മസാല കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓണിയനും കൂടി ഒന്നിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് കുക്കർ അടച്ചിട്ട് ഒരു അഞ്ച് വിസിലോളം വേവിക്കും. ഇനി ഇതാ ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഉന്നക്കായും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ Alhamdulillah നമ്മുടെ ഫസ്റ്റ് നോമ്പ് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് നമ്മൾ തുറന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.